ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ jathikka achar ഉണ്ടാക്കാൻ പോകാണ്. jathikka achar ഉണ്ടാക്കാൻ പോകുന്ന ആരെന്നറിയില്ലേ? എൻ്റെ പപ്പാമ്മ. നമുക്ക് പപ്പാമ്മയെ വിളിക്കാം. സൂപ്പറായിട്ട് പപ്പാമ്മ അച്ചാർ ഉണ്ടാക്കും. പപ്പാമ്മ വന്നിട്ടുണ്ട്. പപ്പാമ്മയുടെ അടുത്ത് നമുക്ക് ഇതിൻ്റെ അടുത്തുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിച്ച് പറയാം. പപ്പാമ്മ ഈ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരാമോ?
ആ പറഞ്ഞുതരാം. നമുക്കിന്ന് ജാതിക്ക എങ്ങനെ അച്ചാറിടണമെന്ന് നോക്കാം. വേണ്ടത് ഏതൊക്കെയെന്ന് നോക്കാം. ജാതിക്ക ഇതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്ത ആ ആവശ്യത്തിന് ഉപ്പുണ്ട്, ഇതാ മുളക് പൊടിയുണ്ട്, മുളക് പൊടി, ഉലുവാപ്പൊടി, കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, കായപ്പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കറിവേപ്പില. പിന്നെ നല്ലെണ്ണയിലാണ് നമ്മൾ ചെയ്യുന്നത്, നല്ലെണ്ണ. ഇനി അവസാനം അല്പം വിനാഗിരി ചേർക്കുന്നതിന് വേണ്ടി ഇതാ വിനാഗിരിയുണ്ട്. നമുക്കിത് പാചകം ചെയ്യാൻ പോവാം.
ഗായ്സ്, നമുക്ക് കുക്ക് ചെയ്യാൻ പോകാം. അപ്പൊ നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം.
സ്റ്റവ് കത്തിക്കാം. നമുക്ക് പാത്രം വെച്ച് ആ
നല്ല ചൂട് കുറച്ച് ചൂടാവാൻ വെച്ചിട്ട് ഇത്ര
എണ്ണ മതി ഒഴിക്കുന്നത്, നല്ലെണ്ണയാണ്.
ഇത് പുതിയതാണോ പഴയതാണോ?
എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം കടുകിട്ട് പൊട്ടിക്കാം. അച്ചാറിനായതുകൊണ്ട് കടുക് ഇത്തിരി കൂടുതലിട്ടിട്ടുണ്ട്. കടുക് പൊട്ടി തീർ തീരാറായി. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില കറിവേപ്പില മൂത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ എണ്ണയിൽ മൂക്കണം.
വെളുത്തുള്ളി പപ്പാമ്മ. ഓ
ഇട്ടോ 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 ആ
ഇട്ടോ ഹയ ഇട്ടോ.
ഇട്ടോ ഇട്ടോ അത്രയും തീർത്തിട്ടോ. വെളുത്തുള്ളി എത്രത്തോളം ചേരും അത്രയ്ക്കും നല്ല ടേസ്റ്റായിരിക്കും.
പപ്പാമ്മ നല്ല പഞ്ചസാരയൊക്കെ ഇടണേ.
എന്താ ഇടണ ഹയ?
പഞ്ചസാര
അച്ചാറില്ല.
ആ അടുത്ത് വെളുത്തുള്ളി ഇഞ്ചി നല്ലവണ്ണം മൂക്കണം.
ഇഞ്ചി ഞാൻ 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 കുറച്ച്
നല്ലവണ്ണം ചുവന്ന് വന്നതിന് ശേഷം
ഇനി മഞ്ഞളോ?
ഇത്തിരി സമയമെടുക്കും. ഇല്ല ഇല്ല, ഇത്തിരി സമയമെടുക്കും, അത് ശരിയാ. ആ, അത് ഏകദേശം മൂത്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നമുക്ക് എടുത്തതിടാം.
ഞാനാണ് എല്ലാവരെയും ഹെൽപ്പറൊക്കെ.
ആര്?
ഞാൻ
ഞാൻ എന്തോന്നാണ്?
ഞാൻ എൻ്റെ അമ്മേനെയും എൻ്റെ പപ്പമ്മനെയും എൻ്റെ പപ്പനെയും എൻ്റെ അപ്പനെയൊക്കെ ഹെൽപ്പ് ചെയ്യും.
ആ,
ഇത് ഇത്തിരി ജാതി കായല്ലേ, അതിൻ്റെ തോടിനൊക്കെ ഇത്തിരി കട്ടിയുള്ളതുകൊണ്ട് ഈ ഇത് മൂത്ത് വരുമ്പോൾ ആ എണ്ണയിലിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് പൊടികളിടാം. സാധാരണ മാങ്ങയ്ക്കൊന്നും അങ്ങനെയൊന്നും വേണ്ട. സാധാരണ നമ്മൾ പൊടിയിട്ട് മൂപ്പിച്ചെടുത്താൽ മതി.
അതെ പപ്പാമ്മ.
ഇതിപ്പോൾ ഇത്തിരി ഇതായതുകൊണ്ട് നമുക്ക് അതിലിട്ടൊന്ന് ഇളക്കാം ആദ്യം.
ഞാൻ ഞാൻ
എന്നിട്ട് ഇൻഗ്രീഡിയൻസ് ഇടാം.
ഹൈക്കിടാൻ കുറച്ച് തരും.
ഇതിൽ നേരത്തെ അരിഞ്ഞ് നമ്മൾ ഉപ്പ് ചേർത്ത് വച്ചിട്ടുള്ളത് കൊണ്ട് ഇനി നോക്കിയതിന് ശേഷം ആവശ്യം വരണമെങ്കിൽ ചേർത്താൽ മതി. കുറച്ചുകൂടി ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം എന്ന് വെച്ചാൽ ജാതിക്ക ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്, ഇഞ്ചി നമ്മുടെ വീട്ടിലുള്ളതാണ്, അതുപോലെ മഞ്ഞൾ മഞ്ഞൾ ഞങ്ങൾ നട്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കുന്നതിലുള്ളതാണ്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നമ്മൾ നട്ട് കൃഷി ചെയ്തെടുക്കുന്നതിലുള്ളതാണ് എല്ലാ സാധനങ്ങളും.
കറിവേപ്പില,
മായമായിട്ടൊന്നുമില്ല. പുറത്തൊന്നും നമ്മളല്ലാതെ വാങ്ങുന്നതിൽ ഉപ്പും കായവും
പപ്പാമ്മ.
വിനാഗിരി.
വിനാഗിരി വിനാഗിരി ശകലം ഒന്ന് ചേർക്കുന്നതേ ഉള്ളൂ. വിനാഗിരി കൂടുതലായിട്ടൊന്നും ചേരില്ല. അല്ലാതെ ഈ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇത് കുറേ നാൾ മാസങ്ങളിരിക്കുന്ന സാധനമാണ്. വാടി വന്നിട്ടുണ്ട്.
ആ.
നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്ത് അതിനൊന്ന് ചേർക്കാം. വിനാഗിരി വിനാഗിരി വെച്ചാണ്, അല്പ വിനാഗിരി വെച്ചാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അരപ്പെല്ലാം കൂടെ ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇനി ഇറക്കാം.
ഇതൊന്ന് വാട്ടിയിരിക്കുന്നത് നമുക്ക് എളുപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അല്ലാതെയും ചെയ്യാം. എണ്ണയിലിട്ടത് ഒന്ന് ഇളക്കിയപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. എടുത്ത് വെച്ച് കഴിക്കാം. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും കുറേ മാസങ്ങൾ ഇത് പുറത്ത് തന്നെ കേടുകൂടാതെ ഇരിക്കും. നല്ലെണ്ണയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിത് ഒന്ന് ചെറിയ ചൂടിലിരുന്ന് അരപ്പെല്ലാം ഒന്ന് നല്ല ചൂടായി ഒന്നൊരു സൈഡ് ഇതാകുമ്പോൾ നമുക്ക് ഇറക്കാം. അച്ചാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. കായത്തിൻ്റെയും എല്ലാ മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ഉം, അടിപൊളി.
സൂപ്പറാ.
ഉം.
ഈ jathikka achar ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ നാരങ്ങ, പുളിഞ്ചിക്ക, ലവലോലി അങ്ങനെ വിവിധ അച്ചാറുകൾ ഞാൻ ചെയ്യാറുണ്ട്. jathikka achar ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്.
അടിപൊളി. ആ മസാലയൊക്കെ പിടിച്ചിരുന്ന കളറും നല്ല ഉപ്പ് ഉപ്പിട്ട് നേരത്തെ വച്ചിരുന്നത് കൊണ്ട് നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ട് ഓരോ പീസിലും.
ആ നമ്മൾ അച്ചാറിന് ഇങ്ങനെ നമ്മൾ മാങ്ങ ഒഴികെ ഞാനെല്ലാം ഉപ്പിട്ട് വയ്ക്കും. മാങ്ങയ്ക്ക് വെള്ളം ഇങ്ങനെ വാർന്നിറങ്ങുന്നത് കൊണ്ട് അരിഞ്ഞ് പെട്ടെന്ന് അച്ചാറാക്കും. ഇഞ്ചി അച്ചാർ, ചമ്മന്തിപ്പൊടി, എല്ലാ സാധനവും ഉണ്ടാക്കാറുണ്ട്. ആയിട്ടുണ്ട്, നമുക്കിത് വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ jathikka achar റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചവർപ്പോ ഒന്നും തോന്നുന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ജാതിക്ക കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.